Shabdham News-ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് അഷ്റഫ് കൂട്ടായ്മയുടെ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി അഷ്റഫിനോടൊപ്പമുള്ളത്. സാമൂഹിക പ്രവർത്തനങ്ങൾക്കും ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും വളരെ ഏറെ പ്രാധാന്യം നൽകുന്ന ഈ അഷ്റഫ് കൂട്ടായ്മയുടെ ആ, വിശേഷങ്ങളാണ് ഇന്ന് അഷ്റഫ് നമ്മോട് പങ്കുവെക്കുന്നത്. ഈ അഷ്റഫ് കൂട്ടായ്മ രൂപീകരിക്കാനുള്ള സാഹചര്യം ഒന്ന് ഞങ്ങൾക്ക് പറ- പ്രേക്ഷകർക്ക് പറഞ്ഞുതരാം.
ഏതായാലും ഞാൻ എന്നെ പരിചയപ്പെടുത്താം. ആദ്യം അഷ്റഫ് ആയിറാണ്. ഈ അഷ്റഫ് കൂട്ടായ്മയുടെ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി ആയിട്ടാണ് ഇപ്പോൾ എലക്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസം തിരൂരങ്ങാടിയിലെ താഴെ ചെന്നൈയിലുള്ള അഞ്ച് അഷ്റഫ്മാർ ഒരു പ്രഭാത സവാരിക്കിടെ കണ്ടുമുട്ടുകയും നേരെ മനരിക്കൽ അഷ്റഫ് എന്ന അതിൽ ഒരാളുടെ വീട്ടിലെത്തി വരാന്തയിൽ നിന്നാണ് ഈ കൂട്ടായ്മ ആദ്യമായിട്ട് രൂപീകരിക്കുന്നത്.
രൂപീകരിക്കുന്നത്. ഉം.
രൂപീകരണത്തിന് ശേഷം അവരെ തൊട്ട് അടുത്തുള്ള ചായക്കടയിലേക്ക് പോയി അവിടെ നിന്ന് ചായ കുടിക്കുമ്പോൾ അവിടേക്ക് വന്ന തച്ചർപ്പടി അഷ്റഫയും അതുപോലെ തന്നെ ചായ പോയിരുന്ന വലിയാട്ട് അഷ്റഫും എല്ലാവരും കൂടി അവിടെ ഒരുമിച്ചുണ്ടായിരുന്നു.
ഉം, ഉം.
അവിടെ നിന്നും ഈ ഒരു കൂട്ടായ്മ രൂപീകൃതമായിട്ട് ഇന്ന് കേരളത്തിന്റെ കാസർഗോഡ് മുതൽ ഏകദേശം കൊല്ലം, കോട്ടയം വരെയുള്ള ജില്ലകളിലൊക്കെ ഈ കൂട്ടായ്മ വ്യവസ്ഥാപിതമായിട്ട് കമ്മിറ്റികൾ രൂപീകൃതമായി ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഇമ്പോർട്ടൻസ് നൽകിക്കൊണ്ടാണ് ഈ കൂട്ടായ്മ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ പത്തോളം ജില്ലകളിൽ നമുക്ക് കൂട്ടായ്മക്ക് സ്റ്റേറ്റ് ജില്ലാ കമ്മിറ്റികളും ആ ജില്ലാ കമ്മിറ്റികൾ കീഴിൽ മണ്ഡലം കമ്മിറ്റികളുമായിട്ട് ഈ കൂട്ടായ്മ പ്രവർത്തിക്കുന്നത്. പിന്നെ വിദേശങ്ങളാണെങ്കിൽ U A E, Saudi, Bahrain, Qatar തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ആയിട്ട് വ്യവസ്ഥാപിതമായിട്ട് തന്നെ അവിടെ വിവിധ എമിറേറ്റ്സുകളിൽ കമ്മിറ്റികൾ രൂപീകൃതമായി അതിനെ സെൻട്രൽ കമ്മിറ്റിയായിട്ട് ഈ സ്റ്റേറ്റ് കമ്മിറ്റി കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ആ, നിങ്ങളിത് ഈ കുറേ സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്തല്ലോ, അതിനൊക്കെ ഒന്ന് പറയാമോ?
അതായത് ഞാൻ പറഞ്ഞല്ലോ, അന്ന് ഈ ഒരു കൂട്ടായ്മ രൂപീകൃതമായത് രണ്ടായിരത്തി പതിനെട്ട് ഒരു ഫ്ലഡിന്റെ സമയത്താണ്. ആ ഫ്ലഡ് ഉണ്ടായ സമയത്ത് ഒരുപാട് വീടുകളിൽ വെള്ളം കയറിയപ്പോൾ ഈ അഷ്റഫ്മാരുടെ നമുക്കന്ന് ഒന്ന് മുതൽ എട്ട് ഗ്രൂപ്പുകളുണ്ടായിരുന്നു. ഫസ്റ്റ് ഘട്ടങ്ങളിൽ ഇത് ഈ രൂപീകൃതമായി ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും നമ്മൾ കൂട്ട പിന്നെ കേരളത്തിന്റെ ഒരുപാട് ജില്ലകളിലുള്ള ആളുകളൊക്കെ കൂട്ടിപ്പിടിക്കാൻ വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ച് ഫേസ്ബുക്കിലൊരു പേജ് തുടങ്ങി. ആ ഫേസ്ബുക്കിലൂടെയാണ് ആളുകൾ നമ്മളിലേക്ക് ആകർഷിച്ചത്. അങ്ങനെ രൂപീകൃതമായതിനു ശേഷം നമ്മൾ ആ ഫ്ലഡ് ഉണ്ടായ സമയമാണ്. ആ ഫ്ലഡിലൊക്കെ ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള ഒരു സന്നദ്ധ സേനക്കൊക്കെ ഇമ്പോർട്ടൻസ് നൽകിക്കൊണ്ട് ഇറങ്ങുകയും പ്രവർത്തിക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഒന്നിന് കോഴിക്കോട് സൗത്ത് ബീച്ചിൽ വന്നിട്ട് നമ്മൾ ബീച്ച് ക്ലീൻ ചെയ്ത് ബീച്ച് ക്ലീൻ ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഒരു സാമൂഹിക പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നത്.
ഇറങ്ങുന്നത്. ആ.
അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ട് ഈ ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതി കോഴിക്കോട് കടപ്പുറത്ത് വലിയൊരു സമ്മേളനം നമ്മൾ വിളിച്ചു കൂട്ടുകയാണ്. അപ്പം അന്ന് ഏകദേശം എട്ട് ഗ്രൂപ്പിലുള്ള ആളുകളാണെങ്കിലും ഏകദേശം ആറായിരത്തിൽ പരം അഷ്റഫ്മാരോട് പങ്കെടുത്ത്. കാരണം അത് വലിയൊരു ചരിത്ര വിജയം തന്നെയാണ്.
ഉം. എല്ലാ മീഡിയകളും അത് വളരെ പ്രാധാന്യത്തോടെ
കാരണം എല്ലാ മീഡിയകളും വളരെ പ്രാധാന്യത്തോടെ അത് ഇമ്പോർട്ടൻസ് നൽകിക്കൊണ്ട് തന്നെ ഏറ്റെടുത്തു. കാരണം അന്നെ ഞങ്ങൾ വെള്ളിയാഴ്ച ഞങ്ങൾ ഒരു പത്രസമ്മേളനമൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു കോഴിക്കോട് വെച്ചിട്ട്. അന്ന് പത്രക്കാർ ചോദിച്ചു, ഒരുപാട് സമ്മേളനം കണ്ട് തഴമ്പിച്ച ഒരു കടപ്പുറത്താണ് നിങ്ങൾ അഷ്റഫ്മാർ സമ്മേളനം വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നത് ചോദിച്ച ചോദിച്ച സമയത്ത് പിന്നെ അവർ പറഞ്ഞ ഇവർ പറഞ്ഞ് അവിടേക്ക് ഞങ്ങൾ അഷ്റഫ്മാരുണ്ട്, എന്തായാലും ഒരു ചരിത്രം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞു. ചുരുക്കി പറയുകയാണെങ്കിൽ അത്ര അക്ഷരാർത്ഥത്തിൽ അത് വലിയൊരു സംഭവം തന്നെയായിരുന്നു. പിറ്റേന്ന് ഹിന്ദു പത്രത്തിന്റെ ഫ്രണ്ട് പേജ് വരെ നമ്മൾ ആ ന്യൂസ് കവർ ചെയ്തു.
ആ ന്യൂസ് കവർ ചെയ്തു.
ആ ഒരു സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ സമൂഹത്തിന് എല്ലാവരും വിചാരിച്ചത് ഈ അഷ്റഫുമാർക്ക് മാത്രമാണ് ഈ സേവനം ചെയ്യുന്നുള്ളത്. ആ ഒരു സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഒരു അഞ്ച് പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച്, അഷ്റഫ് കൂട്ടായ്മ ചാരിറ്റി, അതുപോലെ തന്നെ ഡിസാസ്റ്റർ മാനേജ്മെന്റ്, അത് സോഷ്യൽ വർക്ക്, പിന്നെ ഹോസ്പിറ്റലിലേക്കുള്ള ഇൻസ്ട്രുമെന്റ്സ്, ഇങ്ങനെ തുടങ്ങിയ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ നമ്മൾ അഷ്റഫ്മാർ എന്ത് ചെയ്ത് വളരെയധികം ഇമ്പോർട്ടൻസ് നൽകിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം മലപ്പുറം ജില്ലയിലെ അഷ്റഫ് കൂട്ടായ്മ rescue force A K R F അത് ആദ്യമായി രൂപീകരിച്ചത് വേങ്ങര മണ്ഡലത്തിലാണ്. വേങ്ങര മണ്ഡലത്തിലെ ഒരു പറ്റം ചെറുപ്പക്കാർ ഈ എ കെ ആർ എഫിന്റെ കീഴിൽ നിന്നുകൊണ്ട് ഈ പിന്നെ കോവിഡ് സമയത്ത്, കോവിഡ് സമയമൊക്കെ ഭയങ്കര സംഭവമാണ്. കാരണം നമുക്ക് ജനങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്ന സമയത്തൊക്കെ വഴിമുട്ടിയ സമയത്ത് ആളുകൾക്ക് കിറ്റ് കൊണ്ടു കൊടുക്കുന്നു, കുറെ ആളുകൾ ക്വാറന്റൈനിൽ നിൽക്കുന്നു.
ശരിക്കും ജീവിതം വഴിമുട്ടി നിൽക്കുന്ന സമയം.
ആ സമയത്തൊക്കെ നമ്മുടെ ഈ എ കെ ആർ എഫിന്റെ പ്രവർത്തകര്, എ കെ ആർ എഫിന്റെ പ്രവർത്തകർ എടുത്തു പറയേണ്ട ആളാണ് ഒന്ന് നമ്മുടെ കെ ടി അഷ്റഫ് വേങ്ങരയുള്ള, അതുപോലെ അർബാന, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഞങ്ങളൊക്കെ അറിയപ്പെടുന്നത് അഷ്റഫ് ആണെങ്കിൽ ഞങ്ങൾ സ്ഥലത്തിന്റെ പേരിൽ, അതുപോലെ തന്നെ ഇനീഷ്യലിന്റെ പേരിലൊക്കെ ഞങ്ങൾ അറിയപ്പെടുക. അപ്പൊ അത്തരത്തിലൊക്കെയാണ് ഞങ്ങളിത് അറിയപ്പെടുന്നത്. അപ്പോൾ ആ രീതിയിലാണ് നമ്മുടെ പ്രവർത്തനം ഉണ്ടായിരുന്നത്. അപ്പൊ അതിനുശേഷം പിന്നെ കോവിഡ് സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. ആ കോവിഡിന്റെ സമയങ്ങളിൽ മാസ്ക് വിതരണങ്ങളും അതുപോലെ ഈ കിറ്റ് വിതരണങ്ങളൊക്കെ ആയിട്ട് കൂട്ടായ്മ നല്ല രീതിയിൽ മുന്നോട്ട് പോയി. എന്നതിന് ശേഷം പിന്നെ നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ നമ്മൾ ഈ കൂട്ടായ്മ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുകയാണ്. രജിസ്റ്റർ ചെയ്തുകൊണ്ട് ചാരിറ്റിക്കും അതുപോലെ തന്നെ മറ്റുള്ളതൊക്കെ ഇമ്പോർട്ടൻസ് നൽകുകയാണ്. നമ്മൾ പ്രധാനം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ വിചാരിക്കും നമ്മൾ ഈ അഷ്റഫ്മാർക്ക് മാത്രമാണെന്നുള്ളത്, സമൂഹത്തിന്റെ നന്മ മാത്രമാണ് ഈ അഷ്റഫ് കൂട്ടായ്മ കാക്ഷിക്കുന്നത്. അത്തരത്തിലാണ് നമ്മുടെ പ്രവർത്തനം മുന്നോട്ട് പോയത്.
നിങ്ങളുടെ കീഴിൽ ഇപ്പോൾ ഒരു ആംബുലൻസ് വർക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ A K R F A K B D F അല്ലേ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ആ യെസ്. ആ ആംബുലൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഈ കൂട്ടായ്മ വന്നപ്പം മലപ്പുറം ജില്ലയിലെ പതിനാറ് മണ്ഡലങ്ങളിലും കമ്മിറ്റി രൂപീകരിക്കുകയും ഓരോ മണ്ഡലം കമ്മിറ്റികൾ, ആ മണ്ഡലം കമ്മിറ്റിക്ക് കീഴിലായിട്ട് വ്യത്യസ്തമായ രീതിയിൽ കമ്മിറ്റികൾ വന്ന് ആ കമ്മിറ്റി കീഴിൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി കുറച്ചും കൂടി സൗകര്യപ്രദമായി. അതിൻ്റെ ഭാഗമായിട്ട് പൊന്നാനി മണ്ഡലത്തിലാണ് നമ്മൾ ഈ അഷ്റഫ് കൂട്ടായ്മയുടെ ആംബുലൻസ് ഓടുന്നത്. ഈ ഇപ്പോൾ റീസെൻ്റ്ലി പൊന്നാനി മണ്ഡലത്തിൽ കുടുംബസംഗമം നടന്നിട്ടുണ്ടായി. അതുപോലെ തന്നെ എല്ലാവരും ചേർത്ത് പിടിച്ചുകൊണ്ട് പിന്നെ അവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ്, അത് വളരെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന സംഭവമാണ്. അവിടുത്തെ പൊന്നാനി മണ്ഡലത്തിന്റെ ഈ പ്രവർത്തനത്തിന് ഇനിഷ്യേറ്റീവ് എടുത്ത ബഹുമാനപ്പെട്ട പുറത്താട് സാഹിബ് റീസെന്റ്ലി മരണപ്പെട്ടു പോയി. അദ്ദേഹം അവിടുത്തെ പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹം പിന്നെ മലപ്പുറം ജില്ലേന്റെ പ്രസിഡന്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിൻ്റെയൊക്കെ കഠിന പ്രയത്നം കൊണ്ട് തന്നെയാണ് പൊന്നാനി മണ്ഡലത്തിലെ ഈ ആംബുലൻസ് ഓടുന്നത്. അതും തീർത്തും നമ്മൾ വളരെ സോഷ്യലായിട്ടാണ് ഓടുന്നത് എല്ലാ കാര്യങ്ങൾക്കും.
അപ്പം ഈ എ കെ R F A K B D F.
ആ A K B D F A K B D F national കൂട്ടായ്മ ബ്ലഡ് ഡൊണേഷൻ ഫോറം. ഈ അഷ്റഫ് കൂട്ടായ്മക്ക് കീഴിലായിട്ട് നമ്മൾ അഷ്റഫ്മാരുടെ ഇടയിൽ നിന്നും ഈ ബ്ലഡിന്റെ ഈ ഒരു പിന്നെ നമ്മുടെ ഇതൊക്കെ കണക്ക് കളക്ട് ചെയ്തുകൊണ്ട് വ്യത്യസ്തമായ ഈ ആളുകൾക്ക് ഇപ്പോൾ ബ്ലഡ് നമുക്കറിയാൻ പറ്റും, ബ്ലഡിന്റെ ഒരു ആവശ്യം വളരെ ആവശ്യം നിർണായകമായ ആവശ്യമാണ്. നമുക്ക് ഏത് ആവശ്യത്തിനും ബ്ലഡിന് പകരം പറ്റി വേറെ ഒന്നുമില്ലല്ലോ. ആ സമയത്താണ് നമ്മൾ ബ്ലഡിന് ഈ A K B D F രൂപീകരിക്കുകയും അതിനെ ഇനാഗ്രേഷൻ പെരിന്തൽമണ്ണയിലെ ജില്ലാ ഹോസ്പിറ്റലിൽ വെച്ചുകൊണ്ട് മുപ്പതോളം അഷ്റഫ്മാർ അത് ഇനാ പിന്നെ ബ്ലഡ് കൊടുത്തുകൊണ്ട് നമ്മൾ നജീബ് കാന്തപുരം പിന്നെ സാറായിരുന്നു അത് ഇനാഗ്രേറ്റ് ചെയ്തത്. അതിന് കീഴിലായിട്ട് കൊടുത്ത് നമ്മളിപ്പോൾ റീസെന്റ് നമ്മൾ ഈ കൽപ്പറ്റയിലേക്ക് പോലും നമ്മൾ ബ്ലഡ് കൊടുത്തിട്ടുണ്ട് ഈ ഒരു ചൂരൽമല ഉണ്ടായ ഡിസാസ്റ്റർ ഉണ്ടായ സമയത്ത്. അപ്പോൾ അതൊക്കെ ഫസ്റ്റ് ബന്ധപ്പെട്ടപ്പോൾ നമ്മളെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു, അതിന് കീഴിൽ നമ്മൾ ഇത് കൊടുക്കുന്നുണ്ട്.
അതുപോലെ ഇപ്പോൾ നടന്ന ചൂരൽമല ദുരന്തത്തിൽ നിങ്ങൾക്ക് നല്ല ഇടപെടൽ നടത്താൻ സാധിച്ചു.
തീർച്ചയായിട്ടും നമ്മൾ ചൂരൽമലയിലെ ഈ ഒരു ഡിസാസ്റ്റർ അടഞ്ഞ സമയത്ത് തന്നെ ഞങ്ങളുടെ സ്റ്റേറ്റ് കമ്മിറ്റി കീഴിലുള്ള state committee A K R എഫിൻ്റെയും A K B D F ഒക്കെ ഈ ഇൻഫർമേഷൻ നൽകുകയും എ കെ ആർ എഫിൻ്റെ പ്രവർത്തകർ ഉടൻ തന്നെ നമ്മൾ നിലമ്പൂരിലേക്കും, ഞാൻ അടക്കം നിലമ്പൂരുണ്ടായിരുന്നു, അഞ്ച് ദിവസം നിലമ്പൂർ ഹോസ്പിറ്റലുണ്ടായിരുന്നു. നിലമ്പൂരിലെ ആ പിന്നെ പോത്തുകല്ലിലൊക്കെ പോയിട്ട് ബോഡി തിരയുകയും ആ ബോഡി എടുത്ത് നിലമ്പൂർ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ അവിടെ പോസ്റ്റ്മോർട്ടത്തിനൊക്കെ ഒരുപാട് പ്രവർത്തകർ ഇനീഷ്യേറ്റീവ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചൂരൽമലയിൽ പോയി അവിടെ ബോഡി തിരയുന്നത്, അതുപോലെ തന്നെ ബോഡി ബറിയൽ ചെയ്യുന്ന സെറിമണിയിലൊക്കെ നമ്മൾ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം അന്ന് രാത്രി മൂന്ന് മണിയായിട്ടുണ്ട് ആ ഒരു ബറിയലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നൂറ്റി അമ്പത്തിരണ്ടോളം ബോഡി പാർട്സുകളൊക്കെ നമ്മുടെ മറയാനായിലൊക്കെ നമ്മൾ ഈ അഷ്റഫ് കൂട്ടായ്മക്ക് അഷ്റഫ് കൂട്ടായ്മ റെസ്ക്യൂ ഫോഴ്സിന് എ കെ ആർ എഫിന് ഭാഗവാക്കാൻ കഴിഞ്ഞത് സന്തോഷമുണ്ട്.
അതുപോലെ തന്നെ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ഏതൊക്കെയാണ് രാജ്യങ്ങളിലാണ് വരുന്നത്?
വിദേശങ്ങളിൽ നമ്മൾ യു എയിൽ, സൗദിയിൽ, ഖത്തറിൽ, ഇവിടെ ബഹ്റൈനുണ്ട്. ബഹ്റൈനിലെ കമ്മിറ്റി ഇപ്പോൾ കുറച്ച് സ്ട്രോങ് സ്ട്രോങ് കുറവാണ്. എന്നാൽ യു എയിൽ വളരെയധികം ഉഷാറായിട്ട് നടക്കുന്നു. യു എയിലെ എല്ലാ കാര്യങ്ങളിലും, യു എയിലെ എല്ലാ എമിറേറ്റ്സുകളിലും നമ്മൾ പ്രവർത്തകർ സജീവമായിട്ട് ഇടപെടുന്നുണ്ട്. യു എയിൻ്റെ പ്രസിഡന്റ് അഷ്റഫ് പുത്തൂരാണ്, അതിൻ്റെ ജനറൽ സെക്രട്ടറി അഷ്റഫ് കേച്ചേരിയാണ്. അവരുടെ ശക്തമായ ഇടപെടലുകളിൽ പിന്നെ യു എയിൽ ഒരുപാട് കാര്യങ്ങൾ യു എ ഇ ഗവൺമെന്റിന്റെ കീഴിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ സന്നദ്ധ സേവനങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. യു എയിൻ്റെ ഗവൺമെന്റിന്റെ കീഴിൽ നിന്ന് ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ ഈ കൂട്ടായ്മക്ക് സാധിച്ചിട്ടുണ്ട്.
സാധിച്ചു. പിന്നെ ഇതിൻ്റെ അഷ്റഫ് കൂട്ടായ്മയുടെ ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്?
ഫ്യൂച്ചർ പ്ലാൻസ് വെച്ചാൽ നമുക്കൊരു പ്ലാൻ എന്താ വെച്ചാൽ അഷ്റഫ് കൂട്ടായ്മ നമ്മുടെ കാലം കഴിഞ്ഞാലും ഈ സമൂഹത്തിന് ഈ ഒരു ഇത്തരത്തിലുള്ള ഒരു അഷ്റഫ്മാരോട് ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയുന്നുള്ള എന്തെങ്കിലും സൈൻ ഇൻഷാ ഉണ്ടാകും. അത് ഇതുപോലത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻ ആകാം, അതല്ലെങ്കിൽ ഇതിന് ഹോസ്പിറ്റലിലാകാം. അത്തരത്തിലുള്ള സമൂഹത്തിന്റെ മൊത്തം സമൂഹത്തിന്റെ നന്മകൾ ഉയർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രസ്ഥാനം ഉണ്ടായത്. അപ്പം അതിന്റെ കീഴിലായിട്ടാണ് നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ ഫുള്ള് ഏകോപിപ്പിച്ചത്. ഇപ്പോൾ ഇത് സൊസൈറ്റി ആക്ട് രജിസ്റ്റർ ചെയ്തതുകൊണ്ട് കൃത്യമായ രീതിയിലുള്ള മെമ്പർഷിപ്പ് വിതരണവും അത് കമ്മിറ്റികളും ജില്ലാ കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റി, സ്റ്റേറ്റ് കമ്മിറ്റി, മൂന്ന് കമ്മിറ്റികളാണുള്ളത്. ഈ കമ്മിറ്റി കീഴിലാണ് ഓരോ കാര്യങ്ങൾ നടന്നു പോകുന്നത്. ഇപ്പോൾ ഈ സൗദിയിലുണ്ട്, സൗദി സെൻട്രൽ കമ്മിറ്റിക്ക് കീഴിലായിട്ട് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചാരിറ്റി മേഖലയിൽ ഒരു വളരെയധികം നമ്മൾ ഇമ്പോർട്ടൻസ് നൽകുന്നുണ്ട്. അത് അഷ്റഫ്മാർക്ക് മാത്രമല്ല, എല്ലാ എല്ലാവർക്കുമാണ് ഇത് കൊടുക്കുന്നത്.
എല്ലാവർക്കും.
അതുപോലെ ഇതിന്റെ മറ്റു കമ്മിറ്റി ഭാരവാഹികൾ ആരൊക്കെയാണ് ഒന്ന് പരിചയപ്പെടുത്തണം.
ഇതിന്റെ നമ്മളിപ്പോൾ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സ്റ്റേറ്റ് പ്രസിഡന്റ് അഷ്റഫ് മൗവൽ കാസർഗോഡാണ്. ജനറൽ സെക്രട്ടറി ഞാൻ, അതുപോലെ പിന്നെ ട്രഷറർ ബഹുമാനപ്പെട്ട നമ്മുടെ കഞ്ഞിപ്പുര അഷ്റഫ് സാഹിബ് മലപ്പുറം. അതുപോലെ തന്നെ ഈ ഒരു കൂട്ടായ്മക്ക് പിന്നെ ജോയിന്റ് സെക്രട്ടറിമാരായ കുറേ ആളുകളുണ്ട്, പിന്നെ പിന്നെ വൈസ് പ്രസിഡന്റ്മാരുണ്ട് ഒക്കെ. മലപ്പുറം ജില്ലയിലാണെങ്കിലാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രഭവ കേന്ദ്രം. മലപ്പുറം ജില്ലയിലെ തിരുവങ്ങാടി നിന്നാണ് ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്തത്. തിരുവങ്ങാടിയിലെ അഷ്റഫ് മന്തക്കൽ, അഷ്റഫ് വലിയാട്ട്, അഷ്റഫ് താന്നിക്കൽ, അഷ്റഫ് കക്കാട്, അഷ്റഫ് തോട്ടത്തിൽ, ഈ അഞ്ച് പേരാണ് ഇതിന് ഇനിഷ്യേറ്റീവ് എടുത്ത് ഫസ്റ്റ് തുടങ്ങിയത്. ഈ അഞ്ച് പേരുടെയും കഠിന പ്രയത്നമാണ് ഇന്ന് കേരളത്തിലെ ഏകദേശം നമുക്ക് ഈ എട്ടായിരത്തോളം അഷ്റഫ്മാർ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. അതിലുപരി മൂന്ന് മടങ്ങ് ആളുകൾ ഇതിന് പുറത്തുമുണ്ട്. അപ്പോൾ ഏകദേശം ഇൻഷാ അല്ലാഹ് അടുത്തൊരു വർഷത്തിലേക്കൊക്കെ ആകുമ്പോൾ ഒരു മാക്സിമം മലപ്പുറം ജില്ലയിലെ എല്ലാ അഷ്റഫ്മാരെയും ഇതിലേക്ക് കൊടക്കയിൽ നിർത്തിക്കൊണ്ട് സ്നേഹ സൗഹൃദ കൂട്ടായ്മയായിട്ടാണ് പോകുന്നത്. കാരണം നമുക്ക് ജീവിതത്തിൽ പലതും നേടിയെടുക്കാൻ പറ്റും, സമ്പത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ നമ്മൾ സൗഹൃദങ്ങൾ ഏറ്റവും വില കൂടുതൽ കൽപ്പിച്ചുകൊണ്ട് സൗഹൃദത്തിന്റെ അപ്പുറത്ത് നിന്നുകൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും സമൂഹത്തിന് എന്നുള്ളതാണ് ഈ കൂട്ടായ്മ മുന്നോട്ട് വെക്കുന്നത്.
ഏതായാലും ഇത്രയും നേരം അഷ്റഫ് കൂട്ടായ്മയുടെ കുറിച്ച് വിശദമായി വിവരിച്ചതിന് വളരെയധികം നന്ദി.
Thank you sir.